പത്തനാപുരം കമുകുംചേരി തിരുവിളങ്ങോനപ്പൻ ക്ഷേത്രത്തിൽ നടന്നുവന്ന ഭാഗവത സപ്താഹയജ്ഞത്തിന് സമാപനമായി. ക്ഷേത്രാങ്കണത്തിൽ ചേകം ശിവപാർവതി തിയേറ്റേഴ്സിന്റെ നേതൃത്വത്തിൽ കുട്ടികളും അമ്മമാരും ചേർന്ന് അവതരിപ്പിച്ച കൈകൊട്ടിക്കളി കലാരൂപം ഏവരുടെയും ശ്രദ്ധയും ആകർഷിച്ചു.
പത്തനാപുരം കമുകുംചേരി തിരുവിളങ്ങോനപ്പൻ ക്ഷേത്രത്തിലെ ആയില്യം തിരുനാൾ മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് സമാപനമായി. സപ്താഹത്തിന്റെ ഭാഗമായി നടന്നുവന്ന അന്നദാനത്തിൽ നിരവധി ഭക്തരാണ് പങ്കെടുത്തത്. ക്ഷേത്രാങ്കണത്തിൽ ചേകം ശിവപാർവതി തിയേറ്റേഴ്സിന്റെ നേതൃത്വത്തിൽ കുട്ടികളും അമ്മമാരും ചേർന്ന് അവതരിപ്പിച്ച കൈകൊട്ടിക്കളി കലാരൂപം ഏവരുടെയും ശ്രദ്ധയാകർഷിച്ചു.
കേറിപ്പാഞ്ഞെത്തി കാണാമുണ്ണിയ പേരായിരമുള്ളൊരു കീഴേഴു പേരാകെ നാരായണനും വണക്കം ചാടിപ്പാരാതെ കേറി പണി കൂടാതെ വൻഭണത്തോറും ക്രമത്തിൽ ചാടി വന്ദിച്ചൂടൻ കൃഷ്ണ നൃത്തമാടി. വൻഭണത്തോറും ക്രമത്തിൽ ചാടി വന്ദിച്ചൂടൻ കൃഷ്ണ നൃത്തമാടി. തൻ ഭംഗിയോരും വലം കയ്യിൽ കൊമ്പും കുഴലും ഇടം കയ്യിൽ പാമ്പിന്റെ വാലും.
ഏപ്രിൽ അഞ്ച് ശനിയാഴ്ച പതിവ് ചടങ്ങുകൾക്ക് പുറമെ വൈകിട്ട് ദീപാരാധന, സേവ, കലാപരിപാടികൾ, തിങ്കളാഴ്ച ആയില്യനാളിൽ സോപാന സംഗീതം, പഞ്ചഗവ്യ കലശപൂജ, കലശാഭിഷേകം, പ്രാതൽ, സർപ്പക്കാവിൽ ആയില്യപൂജ, അറുപറ നിവേദ്യം, തിരുനാൾ സദ്യ, ഉച്ചപ്പാട്ട്, വൈകിട്ട് നാല് മണി മുതൽ കെട്ടുകാഴ്ചയും ഉത്സവ ഘോഷയാത്രയും നടക്കുമെന്നും ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ അറിയിച്ചു. News bureau, Pathanapuram.